പതിനെട്ടാം ലോക്‌സഭയുടെ ആദ്യ സമ്മേളനം ആരംഭിക്കുന്നതിന് മുന്നോടിയായി പ്രോടേം സ്പീക്കറായി ഭർതൃഹരി മഹ്താബ് സത്യപ്രതിജ്ഞ ചെയ്തു. പാർലമെന്ററി കാര്യമന്ത്രി കിരൺ റിജിജുവിനും ഒപ്പമാണ് മഹ്താബ് പാർലമെന്റിൽ എത്തിയത്. തുടർന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉൾപ്പെടെയുള്ളവരുടെ സാന്നിധ്യത്തിൽ രാഷ്ട്രപതി ദ്രൗപദി മുർമു സത്യവാചകം ചൊല്ലിക്കൊടുത്തു. ഇന്നും നാളെയും എം പിമാരുടെ സത്യപ്രതിജ്ഞയാണ് നടക്കുക. ആദ്യം പ്രധാനമന്ത്രിയും കേന്ദ്രമന്ത്രിമാരും സത്യപ്രതിജ്ഞ ചെയ്തു. കോൺഗ്രസ് എം പി കൊടിക്കുന്നിൽ സുരേഷിനെ പ്രോടേം സ്പീക്കറാക്കാത്തതിൽ പ്രതിപക്ഷ പ്രതിഷേധം നടക്കുന്നതിനിടെയാണ് മഹ്താബിന്റെ സത്യപ്രതിജ്ഞ നടന്നത്. ഇരുന്നൂറ്റി എൺപത് എം പിമാരാണ് ഇന്ന് സത്യപ്രതിജ്ഞ ചെയ്യുക. ബാക്കിയുള്ള ഇരുന്നൂറ്റി അറുപത്തിമൂന്ന് എം പിമാർ നാളെ സത്യപ്രതിജ്ഞ ചെയ്യും. കേരളത്തിൽ നിന്നുള്ള മുഴുവൻ എം പിമാരും ഇന്ന് വൈകിട്ട് സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേൽക്കും. വയനാട് എം പി സ്ഥാനം ഒഴിഞ്ഞതിനാൽ രാഹുൽ ഗാന്ധി റായ്ബറേലി എം പി ആയിട്ടായിരിക്കും സത്യപ്രതിജ്ഞ ചെയ്യുക. വിദേശ സന്ദർശനത്തിനായതിനാൽ ശശി തരൂർ എം പി ഈ ആഴ്ച അവസാനമാകും സത്യപ്രതിജ്ഞ ചെയ്യുക. ബുധനാഴ്ച സ്പീക്കർ തെരഞ്ഞെടുപ്പ് നടക്കും. നിലവിലെ സ്പീക്കർ ഓം ബിർള, ആന്ധ്രയിൽ നിന്നുള്ള B J P M P Purandeswari എന്നിവരെയാണ് ബി ജെ പി സ്പീക്കർ സ്ഥാനത്തേക്ക് പരിഗണിക്കുന്നത്. സ്പീക്കർ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ സഖ്യം അന്തിമ തീരുമാനത്തിൽ എത്തിയിട്ടില്ല. സ്പീക്കർ സ്ഥാനാർത്ഥികളുടെ വിജയം ഉറപ്പിക്കാൻ സർക്കാർ കോൺഗ്രസ് ഇതര ഇന്ത്യ സഖ്യ നേതാക്കളുടെ പിന്തുണ തേടിയതായുള്ള വിവരങ്ങൾ പുറത്തുവന്നു. ഡെപ്യൂട്ടി സ്പീക്കർ സ്ഥാനം ഡി എം കെക്ക് നൽകാൻ തയ്യാറെന്ന സന്ദേശം നൽകിക്കൊണ്ടാണ് പിന്തുണ തേടിയത്. ഡെപ്യൂട്ടി സ്പീക്കർ സ്ഥാനം പ്രതിപക്ഷത്തിന് നൽകണമെന്ന് കെ സി വേണുഗോപാൽ ആവശ്യപ്പെട്ടു.
way to nikah dot com, the exclusive Muslim matrimonial site.